എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനേ. എൻ സ്വപ്നരേണുക്കൾ രത്നങ്ങളായെങ്കിൽ എന്നും നവരത്നമണിഞ്ഞേനേ. എന്നശ്രുബിന്ദുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവമുണർന്നേനേ.
ആ, ഒരു മിനിറ്റ്.
എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ.
ബോർഡ്. നിങ്ങളതാ പത്രം ഒന്ന് വായിക്കൂലേ? ഏ?
ബീഫ് ഇവിടെ വിൽക്കൂല കേട്ടാ.
ഹലോ, നമസ്തേ ഏട്ടാ. ആ, ഇവിടെ ഉണ്ടായിരുന്നു ജംഗ്ഷനിലെ മറ്റേ കിളവന്റെ കടയില്. ആ, അതൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ എന്നെ കച്ചവടം ചെയ്യൂല. ആ, വേണ്ട വേണ്ട വേണ്ട, ചേട്ടൻ വരാനൊന്നും വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം ഏട്ടാ.
മാമ കഴിക്കാൻ തൊട്ട്
പൊറോട്ട ഉണ്ട്.
ആ പിന്നെ എനിക്ക് കൊള്ളാമോ?
ഓ, നല്ല രസ്യ സാധനം, കഴിച്ചു നോക്ക്.
കറി
സാമ്പാർ ഒഴിക്കട്ടോ?
ബീഫ് മതി.
ആ.
ബീഫ് മതി. എന്റെ അമ്മച്ചി! ബീഫ്.
എടാ, ഇത് കേരളമാണ്. ഇവിടെ എന്ത് കഴിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടത്തെ ജനങ്ങളാണ്. അല്ലാതെ കായും പൂയും തിരിച്ചറിഞ്ഞൂടാത്ത നിന്നെപ്പോലുള്ള സംഘികളല്ല. കേട്ടോടാ?
ഒന്ന് പൊട്ടിക്ക് സഖാവേ.
എന്താ നോക്കണേ?
ഈ ചെങ്കൊടി ചുവട്ടിൽ
ഞങ്ങളുള്ളിടത്തോളം,
സഖാക്കളുള്ളിടത്തോളം ഈ മണ്ണിൽ വർഗീയതയുടെ വേരോടില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്.